കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് മുപ്പത്തിയേഴാമത് ജില്ലാ സമ്മേളനം കാസർഗോഡ് കേരള ബാങ്ക് ഹാളിൽ നടന്നു. സംസ്ഥാന പ്രസിഡന്റ് എം രാജു സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിന്റെ ഭാഗമായി യാത്രയയപ്പും സുവനീർ പ്രകാശനവും നടന്നു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, കാസർഗോഡ്.
കണ്ണൂരിൽ നടക്കുന്ന മുപ്പത്തിയേഴാമത് കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി നടന്ന കാസർഗോഡ് ജില്ലാ സമ്മേളനം കേരള ബാങ്ക് ഹാളിൽ സംസ്ഥാന പ്രസിഡന്റ് എം രാജു ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, പല സംഘത്തിന്റെയും ബൈലോയിൽ ഏകദേശം ഇരുപത്തഞ്ച് പേരാണ് ഏറ്റവും കോറം. ഒരു പതിമൂന്ന് ആളുകൾ ഈ പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്താൽ അയ്യായിരം, ആറായിരം, ഏഴായിരം മെമ്പർമാരുള്ള ആ സംഘം ജനാധിപത്യമായി തെരഞ്ഞെടുത്ത ആ ഭരണസമിതി അവിശ്വാസത്തിലേക്ക് നീങ്ങും. അവിടെ അഡ്മിനിസ്ട്രേറ്റർ ഭരണം വരും. അതിനുശേഷം സി പി എം അംഗങ്ങളായ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി വരും. അന്ന് എ കെ ജി മോഡലാണെങ്കിൽ ഇനി വ- ഭാവിയിൽ വരാൻ പോകുന്നത് ഈ രീതിയിലേക്കാണ്.
ജില്ലാ പ്രസിഡന്റ് പി കെ വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഭാരവാഹികളായ T V Unnikrishnan, C V Ajayan, K Sasi, സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ പി കെ പ്രകാശ് കുമാർ, എം പുരുഷോത്തമൻ നായർ, വനിതാ ഫോറം സംസ്ഥാന കോർഡിനേറ്റർ കെ രാധ, ജില്ലാ സെക്രട്ടറി സി ഇ ജയൻ, എം ലത, സുജിത് പുതുക്കൈ എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന യാത്രയയപ്പ് സമ്മേളനം D C C president P K Faisal ഉദ്ഘാടനം ചെയ്തു. കെ പി ജയദേവൻ അധ്യക്ഷത വഹിച്ചു. സഹകരണ ജനാധിപത്യ വേദി ജില്ലാ ചെയർമാൻ കെ നീലകണ്ഠൻ ഉപഹാരം നൽകി. U Prashant Kumar, G Madhusoodanan, K M Abdulla, M K Govindan, E Manikandan, K Nagaveni, A Sudheesh Kumar, C Sasi, Benny Francis, K Balakrishnan എന്നിവർ സംസാരിച്ചു. സുവനീർ പ്രകാശന കർമ്മം മുൻ സംസ്ഥാന പ്രസിഡന്റ് പി കെ വിനയകുമാർ നിർവഹിച്ചു. പി വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. കെ നാരായണൻ നായർ, എ കെ ശശാങ്കൻ എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.